ആർ എസ് എസിനോടും ശബരിമല കർമ്മസമിതിയോടുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ശബരിമല കയറാനെത്തിയ നിരീശ്വരവാദിയായ ലിബിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ മതവികാരം വ്രണപ്പെടുത്തിയതിനാണ് ആലപ്പുഴ അർത്തുങ്കൽ സ്വദേശി ലിബിയെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതി ഉത്തരവ് പ്രകാരമായിരുന്നു അറസ്റ്റെന്ന് പോലീസ് അറിയിച്ചു. ശബരിമല യുവതി പ്രവേശനം അനുവദിച്ചതിനെ തുടർന്നാണ് ഇവർ മല കയറാൻ കെട്ടും കെട്ടിയെത്തിയത്. നിരീശ്വരവാദിയായ താൻ പ്രതിഷേധക്കാരോടുള്ള വെല്ലുവിളി ഏറ്റെടുത്താണ് ശബരിമല കയറുന്നതെന്ന് ലിബി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. അതിനെതിരെ People's Legal Welfare Forum working president C S Sumesh Krishnan പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്.
ലിബി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും കോടതി ജാമ്യം തള്ളുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പായ I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ശബരിമലയിലേക്ക് ചാടിക്കയറിപ്പോയത് രഹസ്യമായിട്ടല്ലെന്നും രാത്രി വീട്ടിൽ നിന്ന് പുറപ്പെടും മുൻപ് ചേർത്തല പോലീസിൽ വിവരം അറിയിച്ചിരുന്നെന്നും അവർ പറയുന്നു. എന്നാൽ പോലീസിനെ വെല്ലുവിളിച്ച് സംഘപരിവാർകാർ പത്തനംതിട്ട സ്റ്റേഷനിൽ വെച്ച് തന്നെ തടയുകയായിരുന്നു. അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. പോലീസ് തനിക്ക് ചെങ്ങന്നൂർ വരെ സുരക്ഷ ഒരുക്കിയിരുന്നു. ചങ്ങനാശ്ശേരിയിൽ ഭീഷണിയുണ്ടായെങ്കിലും പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സുരക്ഷിതമായി ചെങ്ങന്നൂരിലെത്തിച്ചേരുന്നു. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ വെച്ച് ലിബിയെ തടഞ്ഞ സംഭവത്തിൽ കണ്ടാലറിയാവുന്ന അൻപതോളം പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. ഞാൻ ഒരു നിയമലംഘനവും നടത്തിയിട്ടില്ല. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ പോയ എന്റെ വീട്ടിലേക്കും ഓഫീസിലേക്കും ബി ജെ പി മാർച്ച് സംഘടിപ്പിച്ചു. ഓഫീസ് ഒഴിയണമെന്ന് ഉടമയും ആവശ്യപ്പെട്ടിരുന്നു. ആർക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാം. എനിക്കെന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. എനിക്കിതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഞാൻ ഭാവിയിൽ ഒരു പഞ്ചായത്തിലേക്കോ പാർലമെന്റിലേക്കോ മത്സരിക്കാനും പരിപാടിയിട്ടിട്ടില്ല. എല്ലാവരെയും പോലെ ഉപ്പിനും മുളകിനുമൊക്കെ ടാക്സ് കൊടുക്കുന്ന ഒരു സാധാരണ പൗര എന്ന നിലയിലുള്ള എന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് ലിബി പറഞ്ഞത്. ഹൈക്കോടതി ഉൾപ്പെടെ സർക്കാരിനോട് സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന വിശദീകരണവും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതുണ്ടായില്ലെന്നും ലിബി ആരോപിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ട് പോലും പോലീസിന്റെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നതെന്നും അവർ ആരോപിച്ചിരുന്നു. ഈശ്വരവിശ്വാസിയല്ലാത്ത ലിബി മറ്റുള്ള വിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും അക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയും ചെയ്തതിനാണ് അറസ്റ്റ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ് ലിബിയുടെ അറസ്റ്റ്. കാരണം ശബരിമലയിൽ പോകാനെത്തിയ ലിബിയെ തടഞ്ഞത് അവരായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.